എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. +1 result 2024 result നാളെ പ്രസിദ്ധീകരിക്കുമോ എന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. നാളെ പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞ അറിയിപ്പുകളും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ മെയ് 28-ാം തീയതി ഷെഡ്യൂൾ ചെയ്ത് വെച്ച ഡേറ്റൊക്കെ ആയിട്ട് നമ്മൾ പലയിടത്തും കണ്ടു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, നാളെ റിസൾട്ട് പുറത്തു വരുമോ എന്നാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. +1 result 2024 result നാളെ പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാർത്ഥികൾ തന്നെ ഇങ്ങോട്ട് പറയുകയാണ് നമ്മളോട് ചെയ്തത്. അതായത് എന്താണ് പലയിടത്തും നമ്മൾ ഡേറ്റൊക്കെ കണ്ടു, ഷെഡ്യൂൾ ചെയ്ത് വെച്ച ഡേറ്റൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തു, മെയ് 28 ഷെഡ്യൂൾ എന്ന് പറഞ്ഞ് കണ്ടപ്പോൾ മെയ് 28 എന്ന് പറഞ്ഞ നാളെയാണ്. അപ്പോൾ നാളെ റിസൾട്ട് വരുമോ സാറേ എന്നൊക്കെ വിദ്യാർത്ഥികൾ നിരന്തരമായി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ വാർത്തയുടെ സത്യാവസ്ഥയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ നാളെ റിസൾട്ട് വരുമോ എന്നുള്ള ചോദ്യത്തിന് നമുക്ക് വരുമെന്നും പറയാൻ പറ്റാം, വരില്ലെന്നും പറയാൻ പറ്റാം. കാരണം എല്ലാ വർഷവും തന്നെ +1 റിസൾട്ടിന് പ്രത്യേകിച്ച് ഡേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വിദ്യാഭ്യാസ മന്ത്രി ഔദ്യോഗിക പത്രസമ്മേളനം വിളിച്ചിട്ടൊന്നും അല്ല റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത്. ഏതെങ്കിലും ഒരു ടൈമിൽ ഒക്കെ ആയിരിക്കും റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത്. റിസൾട്ടിന് ഏത് സമയത്താണ് പ്രസിദ്ധീകരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 11 മണി, കഴിഞ്ഞ വർഷം 11 മണിക്കായിരുന്നു പ്രസിദ്ധീകരിച്ചത്. ഈ വർഷം ഏതാണ്ട് ആ ടൈമോട് കൂടി തന്നെ വിദ്യാർത്ഥികൾക്ക് ഏത് ദിവസമാണോ പ്രസിദ്ധീകരിക്കുന്നത് ആ ദിവസം ഒരു 11 മണിയോടൊക്കെ കൂടി തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് എന്ത് ചെയ്യും, DHSE തങ്ങളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എന്ത് ചെയ്യും, പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് keralaresults.nic.in എന്ന വെബ്സൈറ്റിൽ കയറുക. ശേഷം DHSE first year result, DHSE first year higher secondary examination result 2024 എന്ന് പറഞ്ഞ് കാണിക്കും. ശേഷം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, register number, date of birth നൽകി സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നാളെ പ്രസിദ്ധീകരിക്കുമെന്നുള്ള ചോദ്യത്തിന് പ്രസിദ്ധീകരിക്കുകയും ചെയ്യാം, പ്രസിദ്ധീകരിക്കാതിരിക്കുകയും ചെയ്യാം. അത് ഒഫീഷ്യലാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായി പറയാൻ സാധിക്കില്ല. കാരണം റിസൾട്ട് +1 റിസൾട്ടിന് അങ്ങനെ കൃത്യമായിട്ടൊരു ഡേറ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ പ്രസിദ്ധീകരിക്കുമോ എന്നുള്ള ചോദ്യത്തിന് പ്രസിദ്ധീകരിക്കുകയും ചെയ്യാം, പ്രസിദ്ധീകരിക്കാതിരിക്കുകയും ചെയ്യാം. ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വെച്ച് ഈ മാസം അവസാനത്തോടെ ഒരു മെയ് 29, 30 അല്ലെങ്കിൽ 31, പിന്നെ 1-ാം തീയതിയോടൊക്കെ തന്നെ എന്തായാലും റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. അതും നമുക്ക് ഇപ്പോൾ ഉറപ്പിച്ച് പറയാനൊന്നും സാധിക്കുന്നില്ല. അത് +1 റിസൾട്ട് സംബന്ധിച്ച് കൃത്യമായ ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. ഏതായാലും കാത്തിരിക്കാൻ ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി തന്നെ നമ്മുടെ ചാനലിൽ പ്രീമിയർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. +1 റിസൾട്ട് പബ്ലിഷർ എന്ന് പറഞ്ഞ് +1 result 2004 publisher എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് നോക്കാം. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങൾക്കിലേക്ക് പബ്ലിക്കായി എത്തിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.